അങ്ങനെ ഞങ്ങൾ പഴനിയിലെത്തിയിട്ടോ. ഇത് പഴനി മലകയറിയൊന്നുമല്ല, അവിടെ സൈഡിലുള്ളൊരു അമ്പലമാട്ടോ. സൈഡിലെന്ന് പറഞ്ഞിട്ട് പഴനിയുടെ ആ ഒരു ഏരിയയിലുള്ള അമ്പലമാണ് പെരിയനായകി അമ്മൻ കോവിൽ എന്ന് പറയും. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടനുണ്ടല്ലോ, എനിക്കത് മനസ്സിലായില്ല ഇവൻ എന്താ തിരിച്ചു പോകണേന്നെ. സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത് ഈ നിക്കറിട്ട കുട്ടികളെ അതിനകത്ത് കയറ്റില്ല എന്ന് പറഞ്ഞു. കുട്ടികളല്ല, നിക്കറിട്ട പാപ്പന്മാരെ അതിനകത്ത് കയറ്റത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വന്ന വഴി രണ്ടും കൂടി തിരിച്ചു പോകുന്നതായി കാണണേ. കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴത്തേക്കും മൂല്യാൻറ്റിയും അമ്മച്ചിയൊക്കെ തൊഴാൻ തുടങ്ങി. അപ്പോൾ മൂല്യാൻറ്റി ഇതെന്തേ കാണിക്കുന്നതെന്ന് അറിയാൻ ചെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് കുറച്ചുകൂടി ഭയങ്കര ദൈവവിശ്വാസമൊക്കെ കൂടുതലുള്ള ടൈപ്പാട്ടോ, എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പം പറഞ്ഞ പന്ത്രണ്ട് പ്രാവശ്യം എന്തോ ഇങ്ങനെ ഏത്ത വിട്ട് തൊ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കാര്യം സാധിക്കും എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പോൾ ഞാനും അമ്മയൊക്കെ മറുതല പ്രാർത്ഥന. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ഇവർ എന്താ സിനിമാ സ്റ്റൈലിൽ നട്ടുച്ച പ്രാന്തം വെയിലത്ത് ഡ്രസ്സൊക്കെ മാറി കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വരുന്ന സീനാണ്. അത് കഴിഞ്ഞ് നേരെ അമ്പലത്തിനകത്തോട്ട് കയറുന്നതിന് മുന്നേ തന്നെ പായസം കൊടുക്കും. അവസാനത്തെ ഇതായിരുന്നു തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ പൊന്നേ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അടിപൊളി. ഇത്രയും നെയ്പ്പായസം എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, അത് കുടിച്ചതിൻ്റെ ആ തുള്ളലാണ് ആ കാണുന്നത്. അത്ര സൂപ്പറായിരുന്നു. ഞാനൊന്നും രണ്ടും മൂന്നോ എത്രയോ എന്നുവെച്ചാൽ ഈ ഷുഗറൊക്കെ കട്ട് ചെയ്തിരുന്നു ഞാൻ കണ്ടമാനം പായസം കുടിച്ചേ. പിന്നെ അതിനകത്തോട്ടേക്ക് നമുക്ക് ഫോൺ ഇങ്ങനെ കയറ്റി ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ അധികമൊന്നും അങ്ങനെ ആക്കിയില്ല. ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തിട്ട് കണ്ടോ, ഇതൊക്കെ കണ്ണൻ എടുത്തതാണ്, ഇതൊക്കെ ഇങ്ങനെ മാത്രം എടുത്തിട്ട് ഇനിയിപ്പം നമ്മൾ നേരെ റൂം എടുക്കുക, അവിടെ ചെന്ന് കിടന്ന് ഉറങ്ങുക, അതൊക്കെ തന്നെ പരിപാടി. അതിനുശേഷം വൈകുന്നേരം മലയിൽ കയറണം. ബാക്കി വിശേഷമൊക്കെ കാണാം കേട്ടോ, വെയിറ്റ് ചെയ്തിരിക്കണേ.